ചേട്ടൻ ഈ ഒരു സമാധി അറിഞ്ഞിട്ടാണോ ഇവിടെ വന്നത്?
അതെ അതെ അതെ.
രണ്ട് മൂന്ന് ദിവസം മുമ്പെത്തി.
ആ രണ്ട് ദിവസം ഞാൻ എൻ്റെ സുഹൃത്ത് തിരുമല സന്തോഷമായിട്ട് ഇവിടെ എത്തിയിരുന്നു. അന്ന് വളരെ ഇവിടുത്തെ വളരെ ഇവിടുത്തെ സാഹചര്യമൊക്കെ വളരെ പരിതാപകരമായിരുന്നു. എന്തായാലും ഒരു സത്യസന്ധത വെളിപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായെന്നാണ് ഞാൻ അറിയുന്നത്.
ചേട്ടൻ സാമൂഹ്യ ചേട്ടൻ എന്ത് ചെയ്യുന്നു? സാമൂഹ്യ പ്രവർത്തനമാണ്.
ഞാനൊരു ബിസിനസ്സുകാരനാണ്. ഞാൻ ജോലി എടുത്താണ് നെയ്യാറ്റിൻകര ഡോക്ടർ ശബരിനാഥ് രാഷ്ട്ര എൻ്റെ ഞാൻ ശബരിനാഥ് ജോലി ഓപ്പറേറ്ററാണ്. അതിലൊരു സാമൂഹിക പ്രവർത്തനമാണ്. ഇവിടെ രാഷ്ട്രീയത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. എനിക്ക് രണ്ടായിരത്തി അഞ്ച് രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേശീയ ഫെലോഷിപ്പ് അവാർഡ്, ഡോക്ടറേറ്റ്, നാനൂറ്റി അമ്പത്തൊമ്പത് പുരസ്കാരങ്ങൾ. ആ ഒരു രംഗത്തൂടെ സാമൂഹിക രംഗത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനൊരു സമാധിയായെന്നും വലിയ കോളിളക്കം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അത് തിരക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. വന്നപ്പോൾ അത് ശരിയായ രീതിയിലുള്ള അന്വേഷണം നടത്തി ഒരു മഹാസമാധിയായി നടത്തേണ്ട ഒരു ഭാഗ്യം ഗോപൻ സ്വാമിക്ക് കിട്ടി. അദ്ദേഹം ഞാനിവിടെ വന്നപ്പോൾ അറിയുന്നത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളം സ്വന്തമായിട്ട് ക്ഷേത്രം പണിത് പൂജാതി കർമ്മങ്ങൾ നടത്തിയെന്നാണ് മക്കൾ പറഞ്ഞത്. ആ ഒരു മക്കൾ പറഞ്ഞത് എല്ലാം ഇപ്പം വളരെ സത്യമായിരിക്കുന്നു. ആ ഒരു സത്യത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ടാണ് നമുക്ക് ഇത്ര ഇത്രയും ജനബാഹുല്യമുള്ള ജനസഹസ്രങ്ങളുടെ സാന്നിധ്യത്തിൽ സ്വാമിമാരുടെയും മറ്റ് സന്യാസിമാരുടെയും രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് ഉള്ള പലരുടെയും സാന്നിധ്യത്തിൽ ഈ ഒരു ചടങ്ങ് നടന്നത്. സമാധി എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ജീവിതത്തിൽ കാണുകയാണ് സമാധി. ഈ സമാധിയുടെ ഉൾവശങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവികമായ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ആയിരുന്നത്. കാരണം വെച്ചാൽ ഒരാൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും അയാൾ ഏത് രീതി ഉപയോഗിക്കണം, അയാളുടെ കുപ്രസിദ്ധിയോട് ആ ഒരു കുപ്രസിദ്ധി ഉണ്ടാവണോ അതോ സുപ്രസിദ്ധി ഉണ്ടാവണമെന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്ത കർമ്മഫലങ്ങളായിരിക്കും. കാരണം വെച്ചാൽ ഈ ശരീരം ആത്മാവിൻ്റെ ആ ഒരു ചൈതന്യത്തിൽ നിന്നും അന്തരാത്മാവിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യം, അത് എളിയവനെന്നോ അല്ല ഏറ്റവും വലിയ സമ്പന്നനെന്നോ ഇല്ല. കാരണം വെച്ചാൽ ഭട്ടതിരിപ്പാടിൻ്റെ പാണ്ഡിത്യത്തെക്കാൾ പൂന്താനത്തിൻ്റെ ഭക്തിയാണ് ഭഗവാൻ ഇഷ്ടപ്പെട്ടത്. ആ ഒരു ഇഷ്ടത്തായിരിക്കണം ചിലപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു വലിയൊരു സമാധിക്ക് ഉടമയായി മാറിയത്. അപ്പോൾ ഇന്നലെ വരെ നെയ്യ ആറാറുമൂട് അല്ലെങ്കിൽ വിവേകാനന്ദ ഈ റോഡ് ആർക്കും അറിയില്ല. ഇന്ന് ഒരു പ്രശസ്തിയിലേക്ക് മുന്നേറുക, അതൊരു ദൈവ ചിന്തനുമായിട്ട് കാണുന്നത്. അപ്പോൾ ഇത്രയും ജനങ്ങളൊക്കെ ഇവിടെ നിന്ന് പങ്കെടുത്ത് ഇത്രയും വലിയൊരു മഹാസമാധി നടക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിയമമായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്കൊരു ചിന്താഗതികളുണ്ട്, ഒരു ഈശ്വരീയമായ ചൈതന്യമുണ്ട്. നാം എന്നെ എങ്ങനെയൊക്കെ ജീവിക്കണം, ഏതൊക്കെ രീതി ജീവിക്കണം, നമ്മൾ എങ്ങനെയൊക്കെ മരണപ്പെടണം എന്നുള്ളത് ആ ഒരു സ്ഥിതിയായിരിക്കും. എന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് വെച്ചാൽ ഈ ഞാൻ ഇപ്പം പറഞ്ഞു തന്നെ ഭട്ടതിരി പാണ്ഡ്യ പാണ്ഡിത്യത്തൊക്കെ പൂന്താനത്തിൻ്റെ ഭക്തിയാണ് ഭഗവാൻ. ആ ഒരു ഭഗവാന്റെ ഇഷ്ടമായിരിക്കണം ഇപ്പം ഇങ്ങനെയൊക്കെ ആയത്, ഒരു നിയമമാണ്. അപ്പോൾ ഇവിടെ വരാനും ഇത് കാണാനും കഴിഞ്ഞ ഒരു നിയമം മാത്രമായിട്ട് കാണുന്നത്, മറ്റൊന്നും കാണുന്നില്ല.
പിന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ ഒരു സമാധി നടത്താൻ പറ്റി.
അതെ അതെ അതെ. നമ്മൾ ആഗ്രഹിച്ചല്ല, സമൂഹം ആഗ്രഹിച്ചു. ഞാൻ മാത്രം ആഗ്രഹിച്ച പോരല്ലോ, നമ്മുടെ സമൂഹം, ആ ഒരു സമൂഹം തന്നെ ആ ഒരു ഒരു ആത്മാ ചൈതന്യത്തിന് ഒരു സമാധി ഒരുക്കാനുള്ള വേദി ഒരുക്കി. അതൊരു വലിയ ചൈതന്യമാണ്. ഈ ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് ഈ സ്വാമിജിമാരൊക്കെ ഇവിടെ എത്തി. സ്വാമിജി തന്നെ ഇവിടെ കുംഭമേളയ്ക്ക് പോയിട്ട് കുംഭമേളയ്ക്ക് കഴിഞ്ഞിട്ടാണ് വന്നത്. കുംഭമേളയ്ക്ക് അവിടെ ഇരിക്കുന്ന സമയത്താണ് ഈ സംഭവം അറിയുന്നത്. അവിടെ നിന്നാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ ഇദ്ദേഹമായിട്ടൊരു നമുക്ക് ചെറിയ നേരത്തെ തന്നെ ഒരു ബന്ധമുണ്ട്. ആ ഒരു നമുക്ക് കാണേണ്ട ഒരു അനുഭവം ഉണ്ടായി അദ്ദേഹത്തിൻ്റെ മുൻപുണ്ടായി. ഇപ്പം വീണ്ടും നമുക്ക് ഇവിടെ വെച്ച് വീണ്ടും കാണാനൊരു അവസരം ഉണ്ടായി. അതൊക്കെ ഈശ്വര ചൈതന്യമായിട്ട് മാത്രമാണ് കാണുന്നത്.
സ്വാമി നേരത്തെ സംസാരിച്ചായിരുന്നു, പക്ഷേ കുംഭമേളയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഒരു മിനിറ്റ് ഒരു കുംഭമേളയെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ?
കുംഭമേളയെപ്പറ്റി നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു വിശേഷമാണ് കുംഭമേള. പക്ഷേ അതിൽ ചില പോരായ്മകളൊക്കെ ഉണ്ടാവും. അതിനെപ്പറ്റിയൊന്നും ചൂണ്ടിക്കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതോ നമ്മൾ പറയുന്നില്ല. ഇവിടുന്ന് ഇഷ്ടം പോലെ ജനങ്ങൾ പോകുന്നുണ്ട്. ഈ തണുപ്പ് ഉൾക്കൊള്ളാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് സീറോ അല്ല എയ്റ്റ് സെവനും എയ്റ്റും ഡിഗ്രിയിൽ മാത്രമുള്ള മഞ്ഞിൻ്റെ ആ അല്ലെങ്കിൽ ആ തണുപ്പ് നമ്മളെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ അതേ അവസരത്തിൽ ഭംഗിയായിട്ട് നമുക്ക് അവിടെ പിന്നെ കുംഭമേളയിൽ പങ്കെടുക്കാനും അവിടെ അവരോടൊപ്പം ഇരിക്കാനും ശരിക്കും അഘോരിമാരോടൊപ്പം അഘോരി ആയി ഞാനും അങ്ങനെ തന്നെ എല്ലാം ഭംഗിയായിട്ട് മംഗളമായിട്ട് നടന്നു. അവിടുന്ന് ഞാനിങ്ങ് പോന്നു. ഒരുപാട് സൗ സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട് ഗവൺമെൻറ്. ഇത്രയും ഗംഭീരമായ ഒരു സൗകര്യം നമുക്ക് ശബരിമലയിൽ പോലും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം സത്യമാണ്. അതൊക്കെ ഞാൻ പറയുമ്പം നിങ്ങളെ
അപ്പോൾ ഇത് ഒരു ചൈതന്യമാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഹരിദ്വാർ, ഋഷികേശ്, നീലകണ്ഠ, ഉത്തരാഖണ്ഡ് പല സംസ്ഥാനങ്ങളിലും പല ക്ഷേത്രങ്ങളും സന്ദർശിക്കേണ്ട അവസരം കിട്ടിയിട്ടുണ്ട്. ഹരിദ്വാറിൽ പോയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരു ഗുഹയ്ക്കകത്തൊരു സ്വാമിജി ഇരുന്നിട്ട് മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നിട്ട് പോലും ഒരു വാക്ക് പോലും ഉരുവാടിയില്ല. അപ്പോൾ അത് അതുകൊണ്ട് അപ്പോൾ ഇതെല്ലാം ഒരു ഈശ്വര നിയമമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ആ ഈശ്വര നിയമത്തെ ഉൾക്കൊള്ളുന്ന ഒരു മനസ്സ്, അന്തരാത്മാവിൽ ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു മനസ്സ് എല്ലാവർക്കും വേണം. അതുകൊണ്ട് നടക്കുകയുള്ളൂ. പക്ഷേ എത്ര പണ്ഡിതനായിരുന്നാലും പാമനായിരുന്നാലും അവൻ്റെ ചൈതന്യം ഒരു സമയത്ത് അവൻ്റെ മരണ മരണശൈലിയിൽ അവനെ ലോകം മുഴുവൻ അറിയിക്കുന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ സമാധി ഇവിടെ നടന്നത്.